ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നേ കേട്ടോ. ഞാൻ നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പലരും പല കാര്യങ്ങളും പറയും. പലരും പറയും നേരം പോക്കിന് വേണ്ടിയാണ്, എനിക്ക് സമയം പോകാനാണ്, ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കുവാന്നത് എന്നൊക്കെ പറഞ്ഞാലും ഒരു ഏണിങ്സിന് വേണ്ടി ഏണിങ്സ് എന്നുള്ള ഒരു ലക്ഷ്യത്തോടായിരിക്കും അവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും ആദ്യത്തെ ആ ഒരു കടമ്പ നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ യൂട്യൂബിൽ. അപ്പം അത് വേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറുമാണ്. അപ്പോൾ ഇത് ഒരു വർഷത്തിനുള്ളിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ ചാനൽ Monetization ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. അപ്പം 364 അല്ലെങ്കിൽ 365 ദിവസത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും complete ആക്കിയിരിക്കണം നമുക്ക്. നീലൂട്ടൻ്റെ സൗണ്ട് കേൾക്കാം, ആരും ഒന്നും വിചാരിക്കരുത്. എന്നാൽ നീലൂട്ടൻ അംഗൻവാടി പോയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് വാച്ച് അവറിൻ്റെ കാര്യം. Subscribers നമുക്ക് കുഴപ്പമില്ല, 1000 Subscribers എപ്പോൾ കിട്ടിയാലും അത് നമുക്കൊരു അസറ്റായിട്ട് നമ്മുടെ ചാനലിൽ കാണും. അവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാത്തിടത്തോളം കാലം നമുക്ക് ആ Subscribers നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. പക്ഷെ അതുപോലല്ല നമ്മുടെ വാച്ച് അവർ എന്ന് പറയുന്ന കാര്യം. വാച്ച് അവർ എന്ന് പറയുന്നത് 4000 വാച്ച് അവർ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ complete ആക്കിയിരിക്കണം. അപ്പം എന്നാൽ മാത്രമേ നമുക്ക് Monetization ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ 4000 വാച്ച് അവർ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു 1000 വാച്ച് അവർ ഒരു വർഷത്തിൽ 1000 വാച്ച് അവർ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരു വർഷത്തിൽ 1000 വാച്ച് അവറോ ഇത്രേ കിട്ടത്തുള്ളൂ. ഈ 1000 വാച്ച് അവർ എന്ന് പറയുന്നതായാലും 4000 വാച്ച് അവർ എന്ന് പറയുന്നതായാലും ഇത്തിരി കഷ്ടം, ഇത്തിരിയല്ല ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ 4000 വാച്ച് അവറിൽ 1000 വാച്ച് അവർ ചിലപ്പോൾ ഒരാൾക്ക് ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ എടുക്കും 1000 വാച്ച് അവർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കി ഇനി എത്ര കിടക്കുന്നു? 3000 വാച്ച് അവർ ബാക്കി കിടപ്പുണ്ട്. അപ്പം എത്ര നാളെടുക്കും? ഒരു സാധാരണക്കാരൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, പെട്ടെന്ന് ക്ലിക്കാവുന്നവരുടെ കാര്യമല്ല, പെട്ടെന്ന് ക്ലിക്കാവുന്നവരും കാണും. ഒറ്റ വീഡിയോ കൊണ്ട് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും complete ആക്കുന്നവർ കാണും. ഞാനൊന്നും ആ കൂട്ടത്തിൽ പെട്ടതല്ലല്ലോ കേട്ടോ, ഞാനൊക്കെ ഇപ്പോൾ തുഴഞ്ഞ് തുഴഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പം 4000 വാച്ച് അവർ ഒരു വർഷത്തിൽ, അതായത് 365 ദിവസത്തിൽ complete ആക്കിയാൽ മാത്രമേ നമുക്ക് Monetization ആക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഇപ്പം ഒരു വർഷത്തിൽ ഒരു വർഷം കൊണ്ട് എന്തോ അപ്പം ഒരു വർഷം കൊണ്ട് നമ്മളിപ്പം 1000 വാച്ച് അവർ ആക്കിയെടുത്തു എന്ന് വെച്ചോ. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം 365 ദിവസം കഴിഞ്ഞ് 366-ാമത്തെ ദിവസത്തിലോട്ട് കിടക്കുമ്പം ഈ ആദ്യം കിട്ടുന്ന ദിവസത്തെ ആ വാച്ച് അവർ ഉണ്ടല്ലോ, ചിലപ്പോൾ നമുക്ക് ഒരു വാച്ച് അവർ അല്ലെങ്കിൽ 2 വാച്ച് അവർ ആയിരിക്കും കിട്ടുന്നത്. ആ 2 വാച്ച് അവർ കട്ടായി പോവും. അപ്പം ബാക്കി എത്ര ഉണ്ട്? 998 വാച്ച് അവറേ കാണത്തുള്ളൂ. അങ്ങനെ ഓരോ വർഷം, ഒരു വർഷം കഴിഞ്ഞ് ഓരോ ദിവസം കഴിയും തോറും നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം നമ്മൾ അത് ഇമ്പ്രൂവ് ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ വീണ്ടും പിന്നീട് ഇടുന്ന വീഡിയോസ് നമുക്ക് റീച്ചാക്കി കിട്ടണം. നല്ല വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് കുറയത്തില്ല, കൂടുന്നതല്ലാതെ കുറയത്തില്ല. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ 1000 ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് Monetization ആക്കിയെടുത്ത് ബാക്കി ക്രൈറ്റീരിയാസും കൂടെ complete ആക്കി കഴിഞ്ഞാലേ നമുക്ക് റവന്യൂ കിട്ടി തുടങ്ങത്തുള്ളൂ നമ്മുടെ അക്കൗണ്ടിലോട്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ആദ്യത്തെ നമ്മുടെ കടമ്പയാണ്, യൂട്യൂബിൽ ജേണിയിലെ ആദ്യത്തെ കടമ്പയാണ് നമ്മുടെ ഒരു വർഷം കൊണ്ട് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും complete ആക്കണം, 4000 വാച്ച് അവറും complete ആക്കണം. എന്നാലേ നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. പലരും എന്നോടിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും, യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാറായോ കിട്ടാറായോ എന്ന്. ഒന്നും കിട്ടാറായിട്ടില്ല, കിട്ടാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ബൈ.